നമസ്കാരം, ഞാൻ Maria. Milso the milk soap Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
കലഹം മൂത്ത് കലാപം. കേരള കോൺഗ്രസിൽ കലാപകാലം. കെ.എം. മാണിയും പി.സി. ജോർജും തമ്മിലുള്ള വാക്പോര് തെരുവ് യുദ്ധത്തിലേക്ക്. ജോർജിന്റെ കോലം കത്തിച്ച് യൂത്ത് ഫ്രണ്ട് എം പ്രതിഷേധം. പാർട്ടി നടുക്കടലിലെന്ന് പി.സി. ജോർജ് പറഞ്ഞതിന് കപ്പൽ മുക്കുന്നത് ജോർജ് തന്നെയെന്ന് യൂത്ത് ഫ്രണ്ടിന്റെ തിരിച്ചടി. പാർട്ടി വൈസ് ചെയർമാന്റേത് ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന പ്രവൃത്തിയെന്നും യൂത്ത് ഫ്രണ്ട്. ബാർക്കോഴ വിവാദം ചർച്ച ചെയ്യാൻ കേരള കോൺഗ്രസ് സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം വിളിക്കുമെന്ന ഉറപ്പിൽ മാണിയുടെ മലക്കം മറിച്ചിൽ. ഇന്ന് ചേരുമെന്ന് പറഞ്ഞ യോഗം എന്നത്തേക്കെന്ന് അവ്യക്തം. ബാർക്കോഴയിൽ മാണിക്കെതിരെ തുറന്ന പോരിന് ഇടതുമുന്നണി. ധനമന്ത്രിയെ വഴിയിൽ തടയാനും ബഡ്ജറ്റ് അവതരണം കോടതിയിൽ ചോദ്യം ചെയ്യാനും തീരുമാനം. അരങ്ങിലെത്താൻ അടുത്ത ചുവട്. പതിഞ്ഞു പോരാടാൻ വി.എസ്. ഉന്നയിച്ച ആവശ്യങ്ങൾ തള്ളിയ കേന്ദ്ര കമ്മിറ്റി തീരുമാനത്തിനെതിരെ തൽക്കാലം പ്രതികരണമില്ല. എല്ലാം പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞ്. സംസ്ഥാന നേതൃത്വത്തിനെതിരെ വി.എസ് ഉന്നയിച്ച നടപടി ആവശ്യങ്ങളെല്ലാം കേന്ദ്ര കമ്മിറ്റി തള്ളി. വി.എസിനെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന പിണറായി പക്ഷ ആവശ്യത്തിനും തിരിച്ചടി. സംസ്ഥാന കമ്മിറ്റി യോഗങ്ങളിൽ നിന്ന് തുടർന്നും വിട്ടുനിൽക്കാൻ തന്നെ വി.എസിന്റെ തീരുമാനം. പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് ഉശിരോടെ തുടരും. വിശാഖപട്ടണം പാർട്ടി കോൺഗ്രസിലും പങ്കെടുക്കും. ആലപ്പുഴ സമ്മേളനത്തിൽ നിന്ന് വി.എസ് വിട്ടുനിൽക്കാൻ ഇടയായ സാഹചര്യം അന്വേഷിക്കാൻ PB commission. സംഘടനാ പ്രശ്നങ്ങളെല്ലാം കമ്മീഷൻ അന്വേഷിക്കും. അതുവരെ വി.എസ് പ്രതിപക്ഷ നേതാവായി തുടരും. മുന്നിൽ നിൽക്കാൻ മൂർച്ച കൂട്ടി. കോൺഗ്രസിൽ മൂർച്ച കൂട്ടി I group. ഇന്നലെ തിരുവനന്തപുരത്ത് ഗ്രൂപ്പ് യോഗം ചേർന്നത് രാജ്യസഭാ സീറ്റ് മുന്നിൽ കണ്ട്. പിടിമുറുക്കുന്നത് പി.പി. തങ്കച്ചനും കെ മുരളീധരനും വേണ്ടി. രാജ്യസഭയിലേക്ക് വയലാർ രവി വീണ്ടും മത്സരത്തിനില്ലെങ്കിൽ കൺവീനർ പി.പി. തങ്കച്ചനെ പരിഗണിക്കണമെന്ന ആവശ്യം. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തേക്ക് കെ മുരളീധരനെ മുന്നിൽ നിർത്തും. ഗ്രൂപ്പ് യോഗം ചേർന്നത് മന്ത്രി അടൂർ പ്രകാശിന്റെ വീട്ടിൽ. പാമോലിൻ, ബാർക്കോഴ, സോളാർ കേസുകളിൽ മുഖ്യമന്ത്രിയെ പിന്തുണച്ച ഐ ഗ്രൂപ്പിന് അർഹമായ പരിഗണന കിട്ടുന്നില്ലെന്ന ആക്ഷേപം. പി.പി. തങ്കച്ചൻ രാജ്യസഭയിലേക്ക് മത്സരിക്കുന്നെങ്കിൽ UDF convener സ്ഥാനത്തേക്ക് കെ സുധാകരൻ. സുധാകരൻ ഏതു സ്ഥാനത്തിനും യോഗ്യനെന്ന പിന്തുണയുമായി രമേശ് ചെന്നിത്തല. മുറുകുന്ന പോരാട്ടം. യമനിൽ രാഷ്ട്രീയ പ്രതിസന്ധി രൂക്ഷം. രാജ്യം ആഭ്യന്തര കലാപത്തിന്റെ വക്കിലെന്ന് UN. വിമത നേതാക്കളുമായി ഒത്തുതീർപ്പ് ചർച്ച ദോഹയിൽ. തലസ്ഥാന നഗരമായ സന ഉൾപ്പെടെ യമന്റെ ഉത്തരമേഖല വിമത ഹൗതി പോരാളികളുടെ പിടിയിൽ. ഹൗതികൾക്ക് പിന്തുണയുമായി ഇറാൻ. യമന് സഹായവുമായി അമേരിക്ക. രാഷ്ട്രീയ പ്രതിസന്ധി രൂക്ഷമാകുന്നതിനിടെ യമനിലെ രാജ്യാന്തര വിമാനത്താവളം ഹൗതി പോരാളികളുടെ അധീനതയിൽ. തലസ്ഥാനത്തെ തന്ത്രപ്രധാന സ്ഥാപനങ്ങളെല്ലാം ഹൗതികൾ കൈയടക്കി.
Milso the milk soap Kaumudi headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.